Hi friends, welcome to Ayinuz Kitchen and Vlogs. നമ്മളിന്ന് വന്നിരിക്കുന്നത്, നമ്മൾ കുറെ നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ ഒരു ഗിവ് അവേ, നമ്മുടെ മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗിവ് അവേ അറേഞ്ച് ചെയ്യുകയും അതിന്റെ വിന്നറെ പത്താം തീയതി നമ്മൾ ഡിക്ലെയർ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇന്ന് പത്താം തീയതിയാണ്. നമ്മൾ ആ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മൾ നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യാൻ പോകുന്നത് കമന്റ് പിക്കർ വഴി ഒരു നമുക്ക് കുറെ ഒരു ഒരുപാടൊന്നുമില്ല, കുറെ കമന്റ്സ് വന്നിട്ടുണ്ട്. ആ കമന്റ്സിൽ നിന്നും ഒരാളെ കമന്റ് പിക്കർ വഴി പിക്ക് ചെയ്യും. അതായത് നമ്മുടെ കമന്റ് പിക്കർ വഴി കമന്റ് ബോക്സിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ലൈവായിട്ട് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരും നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. കഴിഞ്ഞ കുറേ ദിവസമായി നമ്മളെല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്ക് സപ്പോർട്ട് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ. എല്ലാവരും തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ നമ്മളെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുക, സഹായിക്കുക. നമുക്ക് നമ്മളെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോയ്ക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ്സ് ആയിട്ടും ലൈക്കായിട്ടും നമുക്ക് എത്തിച്ചു തരിക. പിന്നെ എന്താ പറയുന്നത്, നമ്മൾ പിന്നെ ഫസ്റ്റ് ഗിവ് അവേ ആണിത്. ഫസ്റ്റ് ഗിവ് അവേയിൽ ഏതാണ്ട് ഒരു ഒരുപാടൊന്നുമില്ല, എനിക്ക് തോന്നുന്നു നാൽപ്പതോ നാൽപ്പത്തി അഞ്ചോ കമന്റ്സ് അങ്ങാണ്ടേ ഉള്ളൂ. അതിൽ നിന്നുമാണ് നമ്മൾ വിന്നറെ പിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ആരാണ് നമ്മുടെ സ്മാർട്ട് വാച്ച് വിന്നർ എന്ന് നമുക്ക് നോക്കാം.
സോറി, ഇതിനകത്തുനിന്ന്.
അപ്പോൾ നമ്മൾ നമ്മുടെ കമന്റ് പിക്കർ വഴി ഇതാ ഇതിൽ നമ്മളാ കോ അതിൻ്റെ, അതായത് നമ്മുടെ ആ കമന്റ് ബോക്സിൻ്റെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ആരാണ് വിന്നറാവുന്നതെന്ന്.
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പോ ഇതാ ഇതുപോലെ കമന്റ് പിക്കർ വഴി ഒരു നമ്മുടെ ലിങ്ക് ഇതിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നോക്കാം ആരാണ് ആ വിന്നർ എന്ന്.
സുനില ഷിഹാബ് സുനില.
സുനില ഷിഹാബ് സുനില ആണ് നമ്മുടെ സ്മാർട്ട് വാച്ച് വിന്നർ. നമ്മുടെ സ്മാർട്ട് വാച്ച് വിന്നറായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് സുനില ഷിഹാബ് സുനിലയാണ്.
ഇനി നമുക്ക് നോക്കേണ്ടത് ഇവര് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇനി അതെ അതെ നമ്മള് നമുക്ക് നമ്മൾ ഇവരോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമ്മളെ പിന്നെ അതെ, ഇവരോട് മാത്രമല്ല, നമ്മൾ പൊതുവെ നമ്മളെല്ലാവരോടും പറഞ്ഞിരുന്നു നമ്മുടെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതാണ് അതിന്റെ ക്രൈറ്റീരിയ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോ നമുക്ക് നോക്കാം അവരത് ചെയ്തിട്ടുണ്ടോ എന്ന്. അപ്പോ നമ്മൾ പറഞ്ഞ എല്ലാ ക്രൈറ്റീരിയകളും അവര് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കമന്റ്, നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന വാച്ച് ചെയ്യുന്നതിന്റെ സ്ക്രീൻഷോട്ടാണിത്. പിന്നെ ഇത് അദ്ദേഹം share comment share comments അല്ല, ആക്ച്വലി ഷെയർ ചെയ്ത് പുള്ളിയുടെ വീഡിയോ ഷെയർ ചെയ്ത ഗ്രൂപ്പുകളുടെയൊക്കെ ഒരു സ്ക്രീൻഷോട്ടാണിത്.
കമന്റിന്റെ screen വീഡിയോ ഷെയർ ചെയ്തത്
ഇതെന്ന് പറയുന്നത് അദ്ദേഹം നമ്മൾ നമ്മുടെ വീഡിയോ കണ്ട് കമന്റ് ചെയ്യുന്ന അല്ലല്ല, നമ്മുടെ വീഡിയോ കണ്ടതിൻ്റെതായിട്ടുള്ള, അതായത് നമ്മുടെ വീഡിയോ മൊത്തത്തിൽ കണ്ടു എന്നുള്ളതിന്റെ ഒരു സ്ക്രീൻഷോട്ടാണിത്.
കമന്റ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു, ആണോ? അതല്ല.
അങ്ങനെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ give away winner Sunila Shihab Sunila.
അപ്പൊ നമുക്കിനി കോൾ ചെയ്ത് നോക്കാം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
അപ്പോ നമ്മൾ വിളിച്ച ഈ വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ലെന്നാണ് പറയുന്നത്.
ദയവായി അല്പസമയത്തിനു ശേഷം വീണ്ടും ശ്രമിക്കുക.
അപ്പൊ നമുക്ക് എന്തായാലും ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം.
आप जिस व्यक्ति को।
കീപ് ട്രൈയിങ് അല്ലേ, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
അതെ, അവർ നമ്മുടെ ഫോൺ അക്സെപ്റ്റ് ചെയ്ത് കോൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോ നമുക്ക് എന്താ പറയാ, നമുക്ക് അവരെ ട്രൈ ചെയ്ത് നോക്കാം.
आपके द्वारा डायल किया गया नंबर अभी व्यस्त है।
ട്രൈ ചെയ്ത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് നമ്മുടെ സമ്മാനം എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
कृपया कुछ समय पश्चात प्रयास करें। The number you have dialed is currently busy.
അപ്പോ അതാണ് നമ്മൾ സുനില ഷിഹാബ് സുനിലയാണ് നമ്മുടെ എന്താ പറയാ സ്മാർട്ട് വാച്ച് വിന്നർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ പറഞ്ഞതിനോട് നമുക്ക് ഇതിനെപ്പറ്റി വലിയ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടാകും. വരുന്ന ഗിവ് അവേകളിൽ നമുക്കതൊക്കെ മാക്സിമം നല്ല രീതിയിൽ കറക്റ്റ് ചെയ്ത് തന്നെ ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരെയും നമ്മുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അതാണ് നമ്മൾ പറയാനുള്ളത് മെയിനായിട്ട്. ഞങ്ങൾ
അതുപോലെ ഇത് ചെയ്തിട്ടുള്ള ഈ ഒരു സ്മാർട്ട് വാച്ച് കൊടുക്കുന്നതും അല്ലെങ്കിൽ അവരുടെ അടുത്ത് കിട്ടുന്നതും അവർ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയും അതുപോലെ തന്നെ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഉറപ്പായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്ലോഡ് ചെയ്യുന്നത്. അതെ, നമ്മുടെ അടുത്തൊരു വീഡിയോ, അതായത് ഇനി നമ്മൾ ഈ വാച്ച് അവർക്ക് അയച്ചു കൊടുത്തിട്ട് അവര് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കൂടുതൽ ഇതിന്റെ ഇതിന്റെ വ്യക്തത നിങ്ങൾക്ക് വരുന്നതായിരിക്കും. കാരണം നമ്മൾ ഫസ്റ്റ് ഗിവ് അവേ ആയിരുന്നു. അപ്പൊ നമുക്ക് അതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങളിലേക്ക് പറയാനുള്ളത് അടുത്തത് നമുക്ക് വീണ്ടും ഇതിലും വളരെ നല്ലതായിട്ട്, അതായത് ഇതിലും കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ നോക്കാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും സഹകരിക്കുക. നിങ്ങളുടെയൊക്കെ സഹകരണമാണ് നമ്മൾക്ക് വീണ്ടും വീണ്ടും നല്ല രീതിയിൽ ചെയ്യാനുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീണ്ടും പറയുന്നു, ഞങ്ങൾ വീണ്ടും പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് എല്ലാവർക്കും ബൈ.